കഴിഞ്ഞ എപ്പിസോഡിൽ തവാങ് ലക്ഷ്യമാക്കിയുള്ള യാത്രയെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. പക്ഷേ ഒരിക്കലും നമ്മൾ എങ്ങനെ പോയാലും തവാങ്ങിലെത്തില്ല. കാരണം ഇപ്പോൾ തന്നെ സന്ധ്യയായിട്ടുണ്ട്. തവാങ്ങിലേക്കുള്ള ഒരു റോഡാണിത്. മനോഹരമായ റോഡ്. നിർമ്മാണം കഴിഞ്ഞ് അധിക കാലം ആയിട്ടില്ല എന്ന് വ്യക്തമാവുന്നുണ്ട്. യാത്ര തുടരുമ്പോൾ മുകളിൽ കോടമഞ്ഞ് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. പോകുന്ന വഴിയിലെല്ലാം ബുദ്ധമന്ത്രങ്ങൾ എഴുതിയ ധാരാളം ഫ്ലാഗുകൾ കാണാമായിരുന്നു. ചിലയിടത്ത് മലയിടിച്ചിലുണ്ട്. യാത്ര തുടരുകയാണ്. കനത്ത മഴയ്ക്ക് കോളുണ്ട്.
चलिए।
ഞങ്ങൾ തൻസിംഗാങ് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ സഞ്ചാരികളുടെ ദേശീയഗാനം വെച്ചു. വേറെ ഒന്നുമല്ല, നീലാകാശം പച്ചക്കടലിലെ ആ പാട്ട്. ഒരു സ്പീക്കറുണ്ട്. ആ സ്പീക്കർ ബ്ലൂടൂത്തുമായി കണക്ട് ചെയ്ത് ബൈക്കിന് മുകളിൽ തന്നെയാണ് പാട്ട് വെച്ചത്. പലയിടത്തും കോടമഞ്ഞ് പൊതിഞ്ഞ അന്തരീക്ഷമാണുള്ളത്. കാഴ്ചകൾ ഈ യാത്രയെ സുന്ദരമാക്കുന്നുണ്ട്. മലമടക്കുകളിൽ പൂർണ്ണമായും മഞ്ഞ് പുതഞ്ഞ സ്ഥിതിയാണുള്ളത്. ഗ്രാമങ്ങളിലൂടെ യാത്ര തുടരുകയാണ്. ചില ഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഉന്മാദത്തിലാകുമെന്ന് പറയില്ലേ, അത്തരത്തിലൊരു ഉന്മാദമാണ് ഈ കാണുന്നത്. ഈ സ്ഥലം തെൻസിംഗാങ് എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമമാണ്.
ഞങ്ങൾ ടെൻസിംഗ് ഗാങ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോ സുധി പറഞ്ഞു കോടമഞ്ഞിനെ തോൽപ്പിക്കാൻ പറ്റില്ല, ഇത്തവണ ഫോഗ് ലാമ്പ് ഉണ്ടെന്ന്. അപ്പോ ആ പറച്ചില് പറഞ്ഞ് തിരിഞ്ഞുള്ളൂ, അപ്പോഴേക്കും കിട്ടി മഴ. മഴ എന്ന് പറഞ്ഞാ ഹെവി മഴയാണ്, വേറെ ലെവൽ മഴ. ആളുകളൊക്കെ പോകണ്ടല്ലോ, ബുദ്ധിസ്റ്റ് ബുദ്ധിസ്റ്റുകളാണ്, മോങ്സാണ് മോങ്സാണ്.
മോങ്സ് വന്നിട്ടുണ്ടോ? മോങ്സ് മോങ്സ്.
അപ്പൊ എന്തായി, പ്രകൃതിയെ തോൽപ്പിക്കാൻ പറ്റില്ല, മനസ്സിലായില്ലേ?
ഇനി മഴയെ തോപ്പിക്കാനുള്ളതായിട്ട് അടുത്ത തവണ മല കയറും. അല്ല പിന്നെ
കോട്ടേ, ഞങ്ങളുടെ റെയിൻ കോട്ട് അത്യാവശ്യം നനയുന്ന റെയിൻ കോട്ടാ, അപ്പൊ അതുകൊണ്ടൊരു പണി നടക്കില്ല. കാറിലുള്ളവരൊക്കെ പോകണുണ്ടല്ലേ, നമ്മള് ടൂ വീലറായ കാരണം വേറെ ഒരു പണി നടക്കില്ല. മഴ നനഞ്ഞാൽ, കാര്യമായിട്ട് നനഞ്ഞാൽ ഇത് നന്നായിട്ട് അകത്ത് വെള്ളം കയറും. അപ്പൊ അതുകൊണ്ടൊരു പണി നടക്കില്ല. ബാഗൊക്കെ അവിടെ അങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. ബാഗിൽ എല്ലാം ചാർജൊക്കെ ഡൗൺ ആയി. രണ്ട് പവർ ബാങ്ക് ഉണ്ട്, അത് വെച്ചാണ് ഇപ്പൊ അഡ്ജസ്റ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കണത്. നമ്മുടെ മീനുക്കുട്ടി ഇതങ്ങനെ കുളിച്ചിങ്ങനെ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മഴ കുറഞ്ഞാൽ നമ്മൾ നേരെ തിരാങ്ങ് ലക്ഷ്യക്ക് പോകും. നമ്മൾ തിരാങ്ങിൽ എത്തുമോ സുധി?
നമ്മളിന്ന് എത്തില്ല.
എത്തില്ല അല്ലേ?
ഇല്ല, നമുക്കിനിപ്പോ അടുത്ത സ്റ്റേ കിട്ടുന്ന സ്ഥലത്ത് സ്റ്റേ ചെയ്യാം. കാരണം ഇനിയിപ്പോ മേലോട്ട് കയറുന്നതിന് രാത്രിയായില്ലേ, മഴയുണ്ടാവും.
Okay okay right. ഞങ്ങളിപ്പോ ഉണ്ടല്ലോ രൂപ എന്ന് പറയുന്ന സ്ഥലത്താണ്. രൂപ എന്ന് പറയുന്നത് തവാങ്ങിലേക്ക് പോകുന്ന വഴി തിരാങ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ടൗൺ ഉണ്ട്. ആ ടൗണിന്റെ താഴെയായി ഏതാണ്ട് അമ്പത് കിലോമീറ്റർ ഇപ്പുറത്താണ് ഈ രൂപ. ഇവിടെ മിലിറ്ററി ബേസ് ക്യാമ്പൊക്കെ ഉണ്ട്. പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പൊ സമയം രാവിലെ അഞ്ചു മണി. അഞ്ചു മണിക്കൊക്കെ നേരത്തെ സൂര്യൻ ഉദിക്കും ഇവിടെ. അങ്ങനെയാണ് പ്രത്യേകത. നേരത്തെ അസ്തമിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നലെ ഒരു ഏഴ് മണിയോട് ഞങ്ങൾ ഉറങ്ങി. പക്ഷെ ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ ഇത്തിരി ഹെവി മഴയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ യാത്ര യാത്രനെ അത് ബാധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ യാത്ര ഇങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ ഹിമാലയൻ റീജിയണിലൊക്കെ ഇങ്ങനെ പ്രതിസന്ധി മുന്നിലുണ്ടാകും. ചിലപ്പോൾ നമ്മൾ തവാങ്ങിലെത്തില്ല, ഉറപ്പൊന്നുമില്ല. ഇപ്പോൾ വീണിട വിഷ്ണു ലോകം എന്ന് പറഞ്ഞ അവസ്ഥയാണല്ലോ നമ്മുടെ യാത്ര എല്ലാം അങ്ങനെയാണ്. ഇവിടെ ഭയങ്കര രസമുള്ള സ്ഥലമാണ്. മുകളിലൊരു ഒരു ബുദ്ധ പ്രതിമയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ കുന്നിന്റെ പുറത്ത്. ഭയങ്കര രസമുണ്ട് കാണാൻ. എന്തായാലും ഇനിയിപ്പോ തവാങ് എത്തിയില്ലെങ്കിൽ നമ്മൾ രൂപയിൽ അങ്ങനെ കൂടും, അത്ര തന്നെ. രസമുണ്ട് സ്ഥലം, സൂപ്പർ.
എന്തായാലും ഇതാ ഇതാണ് ആ പഴയ ബേലിപ്പാലം. ഇപ്പൊ ഇതിന്റെ വണ്ടിയൊന്നും ഓടുന്നില്ല, ജസ്റ്റ് നമ്മുടെ പ്രൈസ് ബാഗും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഈ ബേലിപ്പാലങ്ങൾക്ക് കുറച്ചധികം വർഷങ്ങൾ കഴിയുമ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇതിന് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ വണ്ടി പോയി ടയറിറങ്ങി പാലം പൊക്കി ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഒരു ഡേഞ്ചറസ് ആണ്. അതുകൊണ്ടൊക്കെയാണ് ഇപ്പൊ പുതിയ പുതിയ കോൺക്രീറ്റ് പാലങ്ങൾ വരുന്നത്. ബേലിപ്പാലങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ട്. പെട്ടെന്ന് നടക്കാൻ വേണ്ടി പെട്ടെന്ന് ചെയ്യാറുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ അങ്ങനെ സംഭവം ഈ ഒരു പാലം നമ്മൾ നേരെ വരുമ്പോൾ പഴയ പലപ്പോഴും തന്നെ വളരെ പഴമോടെ തന്നെ ബ്രിട്ടീഷുകാരുടെ പട്ടാള പട്ടാളമായിരുന്നു ഉണ്ടായിരുന്ന സമയത്ത് സിപ്പായിമാരായി.
ഇതൊരു ബെയിലി ബ്രിഡ്ജാണ്, പഴയ പാലാണ്, നേരത്തെ
ആ അങ്ങനെ മൂന്ന് ആൾക്കാരല്ലേ
അവർ ഇന്ത്യക്കാരനായിരുന്നു ഉണ്ടായിരുന്നുള്ളത്.
ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരുന്ന ഒരു പാലാണ്. പക്ഷേ ഇപ്പം അതിന് പകരം സമാന്തരമായിട്ട് വേറൊരു പാലം നിർമ്മിച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ടാവും.
സുധി വ്ളോഗിങ്ങിലാണ്.
അങ്ങനെ കയറിയത്.
രാവിലെ തന്നെ ആ യാത്രകളെ മുഴുവൻ യൂട്യൂബിൽ പ്രതിഫലിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുഴുവൻ ദൃശ്യങ്ങൾ എടുക്കുന്നു, അതിന് കമൻട്രി കൊടുക്കുന്നു.
लीजिएगा लीजिएगा क्या?
അതാണ് കാണാൻ കഴിയുന്നത്.
तो दिमाग चाहिए आप लोग, हमसे ज्यादा दिमाग है, क्या दिमाग लीजिएगा?
താഴെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. മൊത്തം ബുദ്ധിസ്റ്റ് ഫ്ലാഗുകളാണ് ഇതിന് മുകളിൽ. ഇതൊരു ചെറിയ ഒരു ചന്തയാണ്. ഇവിടെ എല്ലാം മാംസം, മത്സ്യം ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം കിട്ടുന്ന, പച്ചക്കറി അടക്കം കിട്ടുന്ന ഒരു ചന്തയാണ്.
ഞങ്ങൾ രൂപ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ വെറുതെ നടക്കാറിയതാണ്.
ആ ചന്ത വഴിയാണ് രൂപ എന്ന് പറഞ്ഞ പട്ടണത്തിലേക്ക് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഭയങ്കര മഴയാണ് രാവിലെ മുതലേ ഉള്ളത്, നല്ല മഴയാണ്.
വെറുതെ ഒന്ന് ഗ്രാമീണ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്.
അപ്പോൾ യാത്ര ഷെഡ്യൂളൊക്കെ മാറി മറിയോന്നറിയില്ല.
ഗ്രാമമല്ല, ഈ ഹിമാലയൻ റീജിയനിലെ ഒരു ചെറിയ പട്ടണമാണ് ഈ രൂപ എന്ന് പറയുന്നത്.
റെയിൻകോട്ടൊക്കെ എടുത്ത് യാത്ര ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. കുറച്ച് ദൂരമുണ്ട് ഇവിടുന്ന് എത്താൻ. അതായത് ഞങ്ങൾ ഉദ്ദേശിച്ച തവാങ്ങിലേക്ക് എത്താൻ കുറച്ച് ദൂരമുണ്ട്.
ഇതിലൂടെ നമ്മൾ വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്.
ഇവിടെ കണ്ടില്ലേ നാല് മണി പൂക്കൾ കണ്ടില്ലേ, ധാരാളം പൂക്കൾ. പക്ഷെ നാല് മണി പൂക്കൾ എന്നുള്ള അത്ഭുതമല്ല, അതിൻ്റെ അപ്പുറത്ത് വേറൊരു കാഴ്ചയുണ്ട്.
നടന്ന് നടന്ന് ഞങ്ങൾ ജിലേബി ഉണ്ടാക്കി വിൽക്കുന്ന ഒരു കടയിലെത്തി.
ഈ ഒരു ചെടി, ഇത് ചിലർക്കൊക്കെ മനസ്സിലാവും, ഇത് കഞ്ചാവാണ്.
ഇവിടെ തന്നെ നല്ല റൊട്ടിയും അതോടൊപ്പം തന്നെ ചില ഗോതമ്പ് കൊണ്ടുണ്ടാക്കുന്ന ചില സാധനങ്ങളൊക്കെ കിട്ടും.
കണ്ടില്ലേ, കഞ്ചാവിൻ്റെ കഞ്ചാവ് ഇവിടെ സമൃദ്ധമായിട്ട് ഇങ്ങനെ വളരുന്നുണ്ട്, ഇഷ്ടം പോലെയാണ്.
ഹെവി ടേസ്റ്റാണ്.
ഇതൊരു കാട്ടു കഞ്ചാവ്, കഞ്ചാവിൻ്റെ വേറെ ഏതോ ബ്രീഡാണ്. ഇത് ബാങ്കൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് അത്ര. ബാങ്ക് പാലിലരച്ചിട്ട് നോർത്ത് ഇന്ത്യൻ ആഘോഷങ്ങളിലൊക്കെ ഉപയോഗിക്കില്ലേ, ആ സാധനമാണിത്. എന്തായാലും ഇത് ഇതിൻ്റെ ചെടി ഇങ്ങനെ കുറ്റിക്കാട് പോലെ വളർന്ന് പടർന്ന് പന്തലിച്ച് ഇവിടെ കാണുന്നുണ്ട്. തൊട്ടടുത്ത് കൂടെ നദി ഒഴുകുന്നു. ഈ നദി ബ്രഹ്മപുത്രയുടെ ഒരു കൈവഴിയാണ്. ഇവിടെ പഴയ ബെയിലിപ്പാലം, അപ്പുറത്ത് പുതിയ ബി ആർ ഒ പണിത, ബോർഡർ റോഡ് ഓർഗനൈസേഷൻ പണിത മറ്റൊരു പാത. രൂപയിൽ പെരും മഴയാട്ടോ. ഞങ്ങൾ ഇന്നത്തെ യാത്ര തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങളുടെ ലക്ഷ്യം തവാങ്ങാണ്. പക്ഷെ തവാങ്ങിൽ നിന്ന് എത്താൻ ഒരു സാധ്യതയും ഇല്ല എന്നുള്ളതാണ് സുധി പറയുന്നത്. കാരണം കാലാവസ്ഥ പ്രതികൂലമാണ്, മഴ നന്നായി ഇവിടെ പെയ്യുന്നുണ്ട്. എന്തായാലും യാത്ര തുടരുക തന്നെ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അപ്പോൾ ഇവിടെ സുധിത സെറ്റായി, മീനുക്കുട്ടി സെറ്റായി. പിന്നെ ദാ ഇവിടെയായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത് ഈ ഹോട്ടലിൽ. ഒരു നൈസ് സ്റ്റേ ആയിരുന്നു, കുഴപ്പമില്ല. ഇവരായിരുന്നു സ്റ്റേ ചെയ്തത്. Thank you very much, thank you. അപ്പോൾ thank you very much. രണ്ടുപേരും രണ്ടുപേരും നന്നായി ഹോസ്റ്റ് ചെയ്തു. ഇവിടെയായിരുന്നു ഈ സ്ഥലം. ഈ സ്ഥലം രൂപ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവരൊക്കെ വലിയ സപ്പോർട്ടായിരുന്നു. ഇവരൊക്കെ ഇവിടെ കച്ചവടക്കാരാണ്. അവരൊക്കെ നമുക്ക് ടാർപോളിൻ ഷീറ്റും സാധനങ്ങളൊക്കെ തന്നു കെട്ടി വെക്കാനുള്ളത്. നല്ല മഴയാണ്, ഈ മഴയത്താണ് യാത്ര. എന്തായാലും യാത്ര തുടരുന്നു, യാത്രയ്ക്ക് ഒരു മാറ്റമില്ല. പ്രതികൂല കാലാവസ്ഥയെങ്കിലും നമ്മളത് തുടരാൻ തന്നെ തീരുമാനിച്ചു. സുധി സെറ്റല്ലേ?
തവാങ്ങിലേക്കുള്ള യാത്രയിലാണ്. യാത്രയിൽ ആ കാണുന്നതാണ് ബോംഡില്ല എന്ന് പറഞ്ഞ പട്ടണം. അതൊരു ചെറിയ പട്ടണമാണ്. നമ്മളത് ടച്ച് ചെയ്യില്ല. ടച്ച് ചെയ്യാണ്ടാണ് നമ്മൾ യാത്ര തവാങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. തവാങ്ങിൽ നിന്ന് എത്തുമെന്ന് അറിയില്ല, കാരണം വെച്ചാൽ അത്രയും ദൂരമുണ്ട് ഇവിടുന്ന്. ഒരു മനോഹരമായൊരു കാഴ്ച കണ്ടു, അത് കാണിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതാണ്. ഇവിടെ ദാ സുധിയുടെ ബൈക്ക് മീനുക്കുട്ടി ഇവിടെ ഉണ്ട്.
ഒട്ടും തണുപ്പില്ല ഇവിടുത്തെ മഴയ്ക്ക്, എന്താണെന്നറിയില്ല, തീരെ തണുപ്പില്ല.
ഏയ് തീരെ തണുപ്പില്ല, ഞാൻ ഗ്ലൗസ് ഒക്കെ കയറ്റി. ഇവിടെ ഒരു ഗംഭീര വെള്ളച്ചാട്ടം, ഗംഭീരല്ല ഒരു നൈസ് വെള്ളച്ചാട്ടം, രസമുണ്ട്. അത് കാരണം നിർത്തിയതാണ്. ടിബറ്റൻ മറ്റേ ഈ ഫ്ലാഗുകൾ, പ്രയർ ഫ്ലാഗുകൾ പാറുന്നുണ്ട് ബുദ്ധിസ്റ്റുകളുടെ, അത് കുറേ ഉണ്ട് ഇവിടെ. അതിന്റെ ഇതാ ഇവിടെ ഒരു വെള്ളച്ചാട്ടം കാണാം. മുകളിൽ ഇതാ വെള്ളം ഇങ്ങനെ ഇങ്ങനെ ചാടി കളിച്ച് താഴേക്ക് ഇങ്ങനെ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. രസമുള്ള കാഴ്ച, അത് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയതാണ്. കൊള്ളാം, നല്ല സ്ഥലം. തണുപ്പ് ഏറി വരുന്നു. ഞങ്ങളിതാ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്. സുധി, നല്ല തണുപ്പല്ലേ?
നല്ല തണുപ്പാ. ഇത് കയറുന്നതിന് തണുപ്പ് കൂടി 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 വരും.
നല്ല തണുപ്പ്. തണുപ്പ് മാത്രമല്ല, ഓക്സിജൻ ലെവലും ഭയങ്കരമായിട്ട് മാറുന്നുണ്ട്.
ആ ഹൈ ആൾട്ടിറ്റ്യൂഡ് കയറാം.
അതെ, എനിക്ക് എ എം എസ് അടിക്കാണ്ടിരുന്നാൽ മതി എന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. എ എം എസ് വന്നു കഴിഞ്ഞാൽ, മൗണ്ടൻ സിക്നസ് വന്നു കഴിഞ്ഞാൽ ടയർഡായി പോകും, അതാണ് പ്രശ്നം. ഇപ്പൊ കണ്ടില്ലേ, ബ്രീത്തൊക്കെ ചെറുതായിട്ട് ശ്വാസം അങ്ങനെ ഡൗൺ ആയി ഡൗൺ ആയി വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഓക്സിജൻ ലെവൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കുഴപ്പമില്ല, എന്തായാലും നമ്മൾ യാത്ര ചെയ്യും, എങ്ങനെയെങ്കിലും യാത്ര ചെയ്യും. അഹങ്കാരമല്ല, ഒരു ആത്മവിശ്വാസം ചെറുതായിട്ട് വേണ്ടല്ലേ, ഇല്ലെങ്കിൽ തകർന്നു പോകും.
കുറെ വെള്ളം കുടിച്ചാൽ മതി.
വേറെ വെള്ളം കുടിക്കുക എന്നുള്ളത് മാത്രമേ വഴിയുള്ളൂ. എന്തായാലും അടുത്ത കേന്ദ്രത്തിൽ ഞങ്ങൾ
മൗണ്ടൻ കയറുമ്പോൾ കുറെ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ എ എം എസിന്റെ സിക്നസ് കുറെ കുറയും.
കുറയും. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പതുക്കെ വെള്ളം ധാരാളം കുടിച്ച് പതുക്കെ പതുക്കെ പതുക്കെ.
പിന്നെ വേറെ വേറെ ടിപ്സ് കൂടിയുണ്ട്. അത് ഇവിടെ കയറി ഇവിടെയുള്ള ആളുകൾ പറയുന്നതാണ്, ഈ വെളുത്തുള്ളി ഇല്ലേ, വെളുത്തുള്ളിയുടെ സൂപ്പൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും.
അതല്ലേ, ആയിക്കോട്ടെ, എന്തായാലും നോക്കാം, നമുക്ക് പരമാവധി നോക്കാം. ഞങ്ങളിതാ മുന്നോട്ട് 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 യാത്ര ചെയ്യുന്നു. യാത്ര തുടരുകയാണ്.
ഞാനാ ചട്നി
ചട്നി ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതാട്ടോ. നൂഡിൽസ്, നൂഡിൽസും ഒപ്പം മൊമോസും.
ഈ ഇവിടുത്തെ ആളുകളുടെ ദേശീയ ഭക്ഷണം, പിന്നെ നമ്മുടെ റൈഡേഴ്സിന്റെ ദേശീയ ഭക്ഷണം നൂഡിൽസ്.
മൊമോ നൂഡിൽസ്. അപ്പൊ അങ്ങനെ ഇടയ്ക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. കൊള്ളാം, എന്തായാലും കഴിച്ചു നോക്കാം. മൊമോ നല്ല ചൂടാല്ലേ?
പൊളിയായിരിക്കും. മൊമോ നല്ല ചൂടാ. മൊമോ കഴിക്കുന്നതും കൂടി കാണിച്ചു തരാമല്ലോ, എന്നാല് കൊതിപ്പിക്കാം. മൊമോ നമ്മളിതാ ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ സൈഡിൽ നല്ല എരിവുള്ളെന്ന് കാണിച്ച് എരിവുള്ള നല്ല കീടിലം പോലത്തെ ചോന്ന മുളക് ചട്നി ഉണ്ട്. അതിങ്ങനെ എടുത്ത് കുറച്ചിങ്ങനെ എടുത്തിട്ട്
നൂഡിൽസ് ഞാൻ കഴിക്കുന്ന പിന്നെ നാട്ടുകാർക്കൊക്കെ അറിയാം, അത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. നൂഡിൽസ് എല്ലാവർക്കും അറിയുന്ന. മൊമോ നല്ല ചൂടുണ്ടല്ലേ, ടേസ്റ്റി ആവുന്ന സാധനമാണെന്ന് തോന്നുന്നു അല്ലേ? ഞാനൊന്ന് പിടിച്ചേക്കാം ഇത്.
ചെയ്തു. ഒറ്റയടിക്ക് വായിലുണ്ട്, പാവം ഇപ്പൊ കേട്ടോ.
ഉം നമ്മുടെ കൊഴുക്കട്ട സത്യത്തിൽ ഇവിടെ നിന്നിരുന്ന സ്ഥലം ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല കേട്ടോ. ഇവിടെ വന്ന് ബൈക്ക് നിർത്തുമ്പോൾ ശ്രദ്ധിച്ചിരുന്നില്ല. ഒരു ലാൻഡ് സ്ലൈഡ് കണ്ടില്ലേ? ആ സുധി, സേഫ് അല്ലല്ലോ ഇവിടെ അല്ലേ? പെട്ടെന്ന് വിടാം. നോക്കിയേ, ഇവിടെ മഴയും പെയ്യുന്നുണ്ട്. ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുള്ളത് മല ഇടിഞ്ഞിട്ട് മറ്റേ റോഡിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണ്. അവിടെ മുകളിൽ റോഡിന് വേണ്ടിയിട്ട് കട്ടിങ് നടക്കുന്നുണ്ട്. മുകളിൽ ജെ സി ബി ഒക്കെ മുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഒട്ടും സേഫ് അല്ല.
സച്ചിയേട്ടാ, ഇവിടെ സേഫ് അല്ല.
വിടുകയാണെങ്കിൽ വേഗത്തിൽ വിടുകയാണ്. ഞങ്ങൾ ടാർഗറ്റ് ദിരാങ്ങെങ്കിലും എത്തണം. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ യാത്ര ഇന്ന് മൊത്തം ഷെഡ്യൂൾ മൊത്തം മാറി മറി. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഒരു ഭായ് ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഭായ് ഹായ്. അങ്ങനെ ഇതാ ചായ കുടിച്ചു. ഇല്ല സുധി, വിടില്ലേ?
ഇനി ഇനി ഇറങ്ങാം, ഒന്ന് ചൂടായി.
ചൂടായി, ആയിക്കോട്ടെ. ചായ കുടിച്ചപ്പോൾ ഒന്ന് ചൂടായി. നൂഡിൽസും മോമോസും കഴിച്ചു. ഇവിടെ തെങ്കാവാലി, തേസ്പൂർ അതൊക്കെ പോകുന്ന വഴി കാണാം നമുക്ക് ബാക്കിൽ. നമ്മൾ അങ്ങോട്ടല്ല പോകുന്നത്, നമ്മൾ മുന്നിലേക്കാണ്. മുന്നിലേക്ക് തവാങ്. തവാങ്ങാണ് നമ്മുടെ ടാർഗറ്റ്. Bye bye. തവാങ്ങിലേക്ക് പോകുന്ന വഴി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പട്ടണമാണ് ദിരാങ്. ദിരാങ്ങിലാണ് നമ്മളുള്ളത്. ദിരാങ് പട്ടണം ഒന്ന് കാണാം നമുക്ക്. കണ്ടോ, ഒരു പുഴയുടെ തീരത്ത് ഇങ്ങനെ ഒരു കുഞ്ഞു പട്ടണം. ഹിമാലയത്തിന് മുമ്പിൽ ഇതൊന്നുമല്ല കേട്ടോ ഈ പട്ടണം. കാരണം ഹിമാലയത്തിന്റെ ഒത്ത നടുക്ക് ഒരു ചെറിയ പട്ടണമാണ് ദിരാങ്. ദിരാങ് നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്ത് അതിന്റെ ഓരത്ത് കൂടി നമ്മൾ നേരെ തവാങ്ങിലേക്ക് പോകും. പക്ഷെ തവാങ്ങിൽ നിന്ന് എത്തില്ല എന്ന് ഏതാണ്ട് ഉറപ്പാണ്. നല്ല രസമുണ്ട്, കാരണം ഈ പട്ടണം ഭയങ്കര രസമുണ്ട് കാണാൻ. അപ്പൊ ഞാനും സുധിയും കൂടി ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുധി എന്തായി? അപ്പൊ നമ്മൾ ദിരാങ്ങിലെത്തി.
ദിരാങ് എത്തി. നമ്മൾ ഇന്നലെ എത്തേണ്ട സ്ഥലത്ത് നമ്മളിതാ ഇന്ന് ഉച്ചയോട് കൂടി എത്തി.
ഇന്ന് നട്ടുച്ച സമയമാണ്, പക്ഷെ മഴ ഉണ്ട്. വരുന്ന വഴിക്കൊക്കെ നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ എത്തേണ്ടതായിരുന്നു ദിരാങ്ങിൽ, പക്ഷെ ഇന്ന് ഉച്ചയ്ക്കാണ് എത്തുന്നത്. ലേറ്റായിട്ടാണ് യാത്ര പോകുന്നത്. അതിന്റെ കാരണം എന്താ വെച്ചാൽ ഒന്നാമത് മഴ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. വരുന്ന വഴിക്കൊക്കെ പലയിടത്തും ലാൻഡ് സ്ലൈഡിന്റെ സ്വഭാവം കണ്ടു. പലയിടത്തും റോട്ടിലൊക്കെ മണ്ണൊക്കെ വീണ് കിടക്കുന്നുണ്ട്. എന്തായാലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ നമുക്ക് യാത്ര കവർ ചെയ്യാൻ പറ്റുന്ന വിചാരിക്കുന്നു. യാത്ര തുടരുന്നു തുടരുന്നു.
ഞങ്ങൾ അങ്ങനെ ദിരാങ് പട്ടണത്തിലെത്തി. തവാങ്ങിലേക്കുള്ള യാത്രയ്ക്ക് തടസ്സമായി ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് മുന്നിൽ നിന്നിരുന്നു. അത് അടുത്ത ലക്കത്തിൽ കാണിക്കാൻ കഴിയും. കാരണം അത്രമാത്രം ദുർഘടമായ പാതയാണ്. വലിയ പ്രതിബന്ധങ്ങൾ മുന്നിലുണ്ടായേക്കാം. കനത്ത രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അതെല്ലാം തന്നെ ഈ യാത്രയെ പ്രതികൂലമായി ബാധിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ചില സംഭവവികാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് നാലാം എപ്പിസോഡിലുണ്ടാകും. ഈ യാത്ര ഉടനീളം ഗോപ്രോ ക്യാമറയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ വരും എപ്പിസോഡുകളിൽ അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഈ യാത്രയ്ക്ക് ഒരു പിന്തുണ നൽകാൻ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ സൗകര്യമായി. Thank you.